ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അമ്പത്താറ് സൈസിലുള്ള റെഡിമെയ്ഡ് മാക്സികളാണ്. അപ്പോൾ നെക്കിൻ്റെ അവിടെ എംബ്രോയ്ഡറി വരുന്ന ഡിസൈനാണ്, നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ കേട്ടോ, നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോളിട്ടാ. അപ്പോൾ അടുത്തത് ഒരു ചെറിയ പുള്ളികളാണ്. പിന്നെ അപ്പോൾ കുറേ മോഡൽ നമ്മളുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ച് എണ്ണത്തിൻ്റെ വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്യണുള്ളൂ കേട്ടോ. എല്ലാം തന്നെ കോട്ടൻ്റെ മാക്സികളാണ് കേട്ടോ. എല്ലാത്തിനും നെക്കിൽ എംബ്രോയ്ഡറി വരുന്നുണ്ട്, പിന്നെ സിബ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുത്തൊരു മോഡൽ എന്ന് പറയാൻ ഇതൊരു ഫ്ലവർ ടൈപ്പിലുള്ള വലിയൊരു ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. കോഫി കളറാണ് കേട്ടോ. എല്ലാം തന്നെ മുക്കാൽ സ്ലീവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കണത്. ഒരു പർപ്പിൾ കളറ്, പിന്നെ ഡാർക്ക് കോഫി കളറ്, പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു കളറ്. നല്ല കളേഴ്സാണ്, എല്ലാം തന്നെ നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതാ അടുത്ത ഒരു മോഡലാണിത്, ഒരു ഗ്രീൻ കളറാണ്. മോഡൽ വ്യത്യാസമുണ്ട് കേട്ടോ, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഫോട്ടോ ചോദിച്ചാൽ മതി, അപ്പോൾ അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമാവണവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.